നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഇതിനു മുമ്പ് ഞാൻ അവതരിപ്പിച്ച ഒരു എപ്പിസോഡാണ്, അതിൻ്റെ ബാക്കിയാണ്. പ്രേതം അത് സത്യമാണോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും സത്യമാണ്. അനുഭവങ്ങളാണ് നമുക്കിത് സത്യമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ അനുഭവങ്ങൾ, രണ്ട് അനുഭവങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. ഇനി ഒരുപാടുണ്ട്, എങ്കിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, അതായത് ഒരു സാധാരണ മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത അനുഭവങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചും വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ബാധകൾ, ആത്മാക്കൾ അതുണ്ട്, അതൊരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമെന്ന് പറയുന്നതിനകത്ത് യാതൊരു സംശയവുമില്ല, അതങ്ങനെ തന്നെയാണ്. പക്ഷെ അത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട, കുറച്ച് ധൈര്യമുള്ളവരിൽ ഇതൊന്നും പ്രവേശിക്കാറില്ല. അങ്ങനെയുള്ളവർ വീമ്പ് പറയാറുമുണ്ട്, പ്രേതമില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പ്രേതം അല്ലെങ്കിൽ ഒരു ആത്മാവ് ഒരു ശരീരത്തിലേക്ക് വന്നാൽ അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? ഒരു മനുഷ്യൻ കാണിക്കാത്ത വിധത്തിലുള്ള പ്രവൃത്തികളൊക്കെ കാണിച്ചു തുടങ്ങുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. പക്ഷെ മാനസിക പ്രശ്നങ്ങൾ കൊണ്ട് ഇങ്ങനെ വരാറുണ്ട്. അത് ഡോക്ടറിനകത്ത് കൊണ്ട് ചെന്നാൽ ഡോക്ടറിനെ കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇത് രോഗമാണോ എന്ന്. അപ്പൊ ഡോക്ടർമാർക്ക് രോഗമില്ല, ഒന്നും അവർ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളൂ, ഇതൊരു ആത്മാവിന്റെ പ്രവേശനം ഉള്ളിലേക്ക് കടന്നതുകൊണ്ടാണ്, ഒരു പ്രേതം ഉള്ളിലേക്ക് കടന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ അത് അത് കാണിക്കുന്ന പ്രവൃത്തികൾ തന്നെ പ്രേതമുണ്ട് എന്നുള്ളതിന് തെളിവാണ്. ഞാൻ രണ്ടെണ്ണം ഇതിനു മുമ്പ് ഞാൻ ഉള്ള ഒരു എപ്പിസോഡിൽ ഞാൻ അവതരിപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ ഞാൻ ഈ പറയുന്ന ചെറിയ ചെറിയ സംഭവങ്ങളാണ് പറയുന്നത്, പക്ഷെ ഇതൊക്കെ വിശദമായിട്ട് എപ്പിസോഡായിട്ട് തന്നെ ഞാൻ എൻ്റെ ചാനൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഒന്ന് ഞാൻ പറയുന്നത്, ഒരു സ്ത്രീ ഒരു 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 വലിയ ഒഴുക്കുള്ള ഒരു ആറ്റിലേക്ക് കുളിക്കാൻ ഇറങ്ങിയപ്പോ, തോടെന്തോ ആണ്, കുളിക്കാൻ ഇറങ്ങിയപ്പോ ആ അതിന് ഒരു അവിടെ വെച്ച് ആ ഒരു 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 പ്രേതം അതിനെ പിടിക്കുകയാണ്. അത് അറിയാൻ പറ്റിയില്ല. പക്ഷെ വീട്ടിൽ ചെന്നതിന് ശേഷമാണ് എന്തോ അതിന് വിഷയം ഉണ്ടായതായിട്ടൊക്കെ അറിയുന്നത്. അപ്പൊ ഇത് ഞാൻ ചുരുക്കി പറയുന്നതാണ്, വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഈ ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് കയറിയതിന് ശേഷം അതിങ്ങനെ ഒരുപാട് ആ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഭർത്താവുമായിട്ട് പിണങ്ങുന്നു, കുട്ടികളുമായിട്ട് പിണങ്ങുന്നു, ആരെയും കാണുന്നില്ല. അതായത് ഒരു അത്രയും നാൾ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയല്ല, മറ്റേതോ ഒരു സ്ത്രീയുടെ ചേഷ്ടകളും ഭാവങ്ങളും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെയാണ് ഞാനിത് ഒഴിപ്പിക്കാനായിട്ട് അവിടെ ചെല്ലുന്നത്. ചെല്ലുമ്പോൾ ഇത് അനുഗ്രഹിച്ച്, അതായത് തുള്ളി ശരീരത്തിൽ ഈ പ്രേതത്തിനെ വരുത്തി വരുത്തി കാര്യങ്ങൾ അറിഞ്ഞാലേ പറ്റുള്ളൂ. ഈ ഒരു കേസിൽ, എല്ലാ കേസിലും അങ്ങനെ വരുത്താറില്ല. വന്നപ്പോൾ അത് പറയുന്നത് ഏകദേശം അറുപത് വർഷത്തിന് മുമ്പ് ഇത് ഇവിടെ വെച്ച് മരിച്ചു പോയിട്ടുള്ള ഒരു ആത്മാവാണ്, ഒരു സ്ത്രീയുടെ ആത്മാവാണ്. മരിക്കുമ്പോൾ അതിനൊരു കൈക്കുഞ്ഞുണ്ടായിരുന്നു വീട്ടിൽ, ഇവിടെ അല്ല, ഇവിടെ വെച്ചിട്ടാണ് മരിക്കുന്നത്. ആ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ സ്ത്രീയുടെ ശരീരത്തിൽ. നമുക്ക് വിശ്വസിക്കാനേ പറ്റില്ല. അറുപത് വർഷത്തിന് മുമ്പൊക്കെ മരിച്ചു പോയതിൻ്റെ ആത്മാവ് ഇപ്പോഴും വരുമോ എന്നൊക്കെയാണ് പലരുടെയും ചോദ്യം. പക്ഷെ അത് വന്നു, കൃത്യമായിട്ടുള്ള തെളിവ് അത് തന്നു. അതായത് ഈ മകൻ ഇപ്പോൾ ഏത് ഭാഗത്ത് ജീവിച്ചിരിക്കുന്നു, ഇന്ന ഭാഗത്ത് ഇന്ന പേരിൽ ജീവിച്ചിരിപ്പുണ്ട്, എനിക്ക് എൻ്റെ മകനെ കാണണം. കൃത്യമായിട്ട് അത് അന്വേഷിച്ചപ്പോൾ ശരിയാണ്. അവിടെ പോയി ആളിനെ കണ്ടുപിടിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, അയാൾ ഓർമ്മ വെച്ച് അത് വളരെ ബാല്യത്തിലെ കൊച്ചു കൈക്കുഞ്ഞായിരുന്നപ്പോഴമ്മ ഇതേ കണക്ക് വെള്ളത്തിൽ വീണ് മരിച്ചു പോയതാണ്. അയാൾക്ക് അറുപത് വയസ്സൊക്കെ എന്തോ കഴിഞ്ഞു, നല്ല പ്രായമുള്ളൊരു മനുഷ്യൻ. അയാളുടെ അമ്മ ഇങ്ങനെ മരിച്ചു, അതൊക്കെ അദ്ദേഹത്തിന് അറിയാം. അപ്പൊ അന്വേഷിച്ച് ചെന്നപ്പോൾ അത് വളരെ സത്യം. ഞങ്ങളൊക്കെ ഞെട്ടിത്തെരിച്ചു പോയി, കാര്യം ഇത്രയും കൃത്യമായിട്ടൊന്ന് കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത്. അപ്പൊ മറ്റൊരു ചോദ്യം, ഈ ആത്മാവിന് ഇത്രയും ദൂരെ വന്ന് മറ്റൊരു ശരീരത്തിൽ, സ്ത്രീയുടെ ശരീരത്തിൽ പ്രവേശിക്കണമോ, ബന്ധുക്കളുടെ ശരീരത്തിൽ കയറിക്കൂടി എന്നൊക്കെയാണ് പലരും ചോദിക്കാം. ആരും ചോദിച്ചിട്ടില്ല, പക്ഷെ അങ്ങനെ ചോദിക്കാം. ഞാൻ ഈ എപ്പിസോഡ് അവതരിപ്പിച്ചിട്ട് ആരും ആ ഒരു ചോദ്യം ചോദിച്ചില്ല. അതിനെക്കുറിച്ചും കൂടി ഞാൻ പറയാം. അതായത് ഈ ജീവിച്ചിരിക്കുന്നപ്പോ ഒരു ഒരു ആത്മാവ്, ഒരു ഒരു ശരീരമുണ്ടല്ലോ, ഈ ആത്മാവിൻ്റെ ഒരു ശരീരമുണ്ടല്ലോ, ആ ശരീരവുമായിട്ട് അഞ്ച് കാര്യങ്ങളിൽ സാമ്യം ഉള്ള ജീവിച്ചിരിക്കുന്ന മറ്റൊരു ശരീരത്തിൽ മാത്രമേ ഈ ആത്മാവിന് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇത്രയും ദൂരെയായാലും ഇങ്ങനൊരു സ്ത്രീയിലേക്ക് വരികയും ആ സ്ത്രീയിൽ പ്രവേശിച്ചിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ പോയി അന്വേഷിച്ചപ്പോൾ അത് വളരെ സത്യമായിരുന്നു. അദ്ദേഹം ആ അറുപത് വയസ്സുള്ള മനുഷ്യൻ ഈ വീട്ടിലേക്ക് വരികയും ആ അമ്മയും മകനും, അതായത് ഈ വന്ന മനുഷ്യന്റെ മകളുടെ പ്രായമേ പകുതിക്ക് മേലെന്തോ പ്രായമുള്ളൂ ഈ ഈ ശരീരത്ത് വന്നിരിക്കുന്ന, അവരുമായി ആ അമ്മയും മകനും ഇരുന്ന്, ആ മകൻ അമ്മയെ കണ്ടിട്ടില്ല, പക്ഷെ ഈ ഒരു ശരീരത്തിൽ വന്ന് അമ്മയാണെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം വന്നിരുന്ന് നിലവിളിച്ചതും കരഞ്ഞതൊക്കെ ഇന്നും എൻ്റെ മനസ്സിൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പൊ ഇതൊന്നും ഒരു സാധാരണ മനുഷ്യൻ കാണിക്കുന്നതല്ല, ഒരിക്കലും കാണിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അയാൾക്ക് എങ്ങനെ, ഈ സ്ത്രീക്ക് എങ്ങനെ അറിയാം ഇത്ര ദൂരെ, വളരെ ദൂരെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ദേശമുണ്ടെന്നും അവിടെ ഇങ്ങനെ ഒരാളിപ്പോൾ ജീവിച്ചിരിപ്പുണ്ടെന്നും അയാൾക്ക് ഇത്ര വയസ്സ് പ്രായമുണ്ടെന്നും അയാളുടെ അമ്മ ഇങ്ങനെ മരിച്ചു പോയിട്ടുണ്ടെന്നൊന്നും അറിയില്ല. പക്ഷെ ഈ പറഞ്ഞ അറിവ് വെച്ചിട്ട് പോയി അന്വേഷിച്ചപ്പോൾ അത് സത്യസന്ധമായി കാര്യങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ്. ഇതാണ് ഞാൻ പറഞ്ഞ പല കാര്യങ്ങളിലൊന്ന്, പ്രേതമുണ്ട്, ആത്മാവുണ്ട്, അത് നമ്മൾ വിശ്വസിച്ചേ പറ്റുള്ളൂ. അതുപോലെ മറ്റൊരു സംഭവം, തമിഴ്നാട്ടിലെ ഇവിടെ നിന്ന് കുറച്ച് ചെറുപ്പക്കാർ, ഇപ്പോഴൊന്നും അത് ഒരുപാട് നാളായി കേട്ടോ, ചെറുപ്പക്കാർ തമിഴ്നാട്ടിൽ ജോലിക്ക് പോയി. ജോലിക്ക് പോയിട്ട് അവിടെ അവിടെ സ്പ്രേ പെയിന്റിങ്ങിന്റെ ജോലിക്ക് എന്താ പോയതാണ്. അവിടെ പോയിട്ട് അവരൊരു ഒരു ഒഴിഞ്ഞ ഒരു ഒഴിഞ്ഞല്ല, അവിടെ കുറച്ച് വീടുകളൊക്കെ ഉള്ളതാണ്, കുറച്ച് കുഗ്രാമം പോലെയാണ്. അവിടെ ഒരു വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. പക്ഷെ ആ വീട്ടിൽ താമസത്തിന് ചെന്നപ്പോൾ തന്നെ അടുത്തുള്ളവർ പറഞ്ഞു അത് ഇതൊരു പേ വീടാണ്, അതായത് പ്രേത വീടാണ്, ഇവിടെയൊന്നും വന്ന് താമസിക്കരുത്, ആ വീട്ടിൽ അത് ആരും അങ്ങനെ താമസിക്കാറൊന്നുമില്ല. അപ്പൊ ഈ ഇവർ ഈ ചെറുപ്പക്കാർ മാത്രമായതുകൊണ്ട് അവരതൊന്നും കണക്കാക്കില്ല, അവിടെ താമസിച്ചു. പക്ഷെ അതിലൊരാൾക്ക് പ്രേതം പിടിക്കുന്നു. പ്രേതം പിടിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അനുഭവം. എൻ്റെ ജീവിതത്തിൽ ആകെ അങ്ങനെ ഒരു അനുഭവമേ ഞാൻ കൈകാര്യം ചെയ്തിട്ടുള്ളൂ, ഞാൻ കേട്ടിട്ടുള്ളൂ. അതായത് ഇത് ഇവർക്കൊന്നും അറിയാൻ പറ്റില്ല. പക്ഷെ ഇയാളൊരു ചേഷ്ട കാണിക്കുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഇങ്ങനൊരു ഈ ആണും പെണ്ണും അല്ലാത്തൊരു വിഭാഗം ആൾക്കാരുടെ ഒരു ജീവിത രീതി, ഒരു ശ്രൈണഭാവം അങ്ങനെയുള്ള നടത്തത്തിലും കാര്യത്തിലും സംസാരത്തിലും സ്ത്രീകളെ പോലെ പെരുമാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. ആ എന്നിട്ട് ഇദ്ദേഹത്തിനെ ഒരു ദിവസം ഒരു ഒന്നും രണ്ട് മണിക്കൂറും ഇദ്ദേഹം എങ്ങോട്ട് പോകുന്ന കാണാനേ ഇല്ല, എങ്ങോട്ട് പോകുന്നൊന്നും ആർക്കും അറിയില്ല. അവസാനം പോയിട്ട് ഇദ്ദേഹം തിരിച്ചു വരുമ്പോൾ വല്ലാത്തൊരു ഒരു ഒരു അഴുകി എന്തൊക്കെയോ ശരീരത്ത് ഒട്ടിയിരിക്കുന്ന, അതിൽ അതിൻ്റെ ഒരു ഇദ്ദേഹം വരുമ്പോൾ എന്തോ അഴുകി പുഴുത്തതിൻ്റെ നാറ്റം, വല്ലാത്തൊരു ദുർഗന്ധം. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ കൂട്ടുകാരന്മാർ ശ്രദ്ധിക്കുന്നത്, യവനിൽ വന്ന പെട്ടെന്നൊരു നല്ലൊരു ഒത്ത പുരുഷനായിരുന്നത് പെട്ടെന്നൊരു സ്ത്രൈണഭാവത്തിലേക്ക്, സ്ത്രീഭാവത്തിലേക്ക് പോകുന്നു, സ്ത്രീകളെ പോലെ സംസാരിക്കുന്നു, പെരുമാറുന്നു, സ്ത്രീകൾ മാത്രമായിട്ട് മാത്രം ഇയാള് പരിചയം പുതുക്കുന്നു. പിന്നെ ഇങ്ങനെ അപ്പൊ നാല് ചുറ്റിനും ഈ കുറ്റിക്കാടും അതും ഇതൊക്കെയാണ്. ഇയാൾ കുറ്റിക്കാട്ടിനിടയ്ക്ക് പോകുന്നു, രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നു. വരുമ്പോൾ ഇദ്ദേഹത്തിലേക്ക് ഒരു വല്ലാത്ത ദുർഗന്ധം. അങ്ങനെയാണ് ഈ കേസ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ മൂന്ന് മണിക്കൂർ എവിടെ? അപ്പൊ ഇദ്ദേഹത്തിൽ ഒരു നെഗറ്റീവ് ആണെന്നുള്ള കാര്യം മനസ്സിലായി. ചിലതൊന്നും നമുക്ക് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, ഒരു സൂചനകൾ മാത്രമേ കിട്ടുള്ളൂ, പിന്നെ അന്വേഷണമാണ്. അങ്ങനെ അന്വേഷിക്കാൻ പറഞ്ഞു വിട്ടപ്പോഴത്തേക്ക് ഇയാൾ പോകുന്നതിന്റെ പുറകെ അയാൾ കാണാതെ ഈ ചെറുപ്പക്കാർ പോയി. പോയപ്പോൾ കാണുന്നത് അവിടുത്തെ സ്ത്രീകൾക്കെന്ന് പറയുന്ന അല്ല ആൾക്കാർക്ക്, സ്ത്രീക്കും പുരുഷനാർക്കായാലും അവർക്ക് ഈ ഈ കക്കൂസ് എന്ന് പറയുന്ന വീട്ടിലില്ല. അവരെല്ലാം ഈ കുറ്റിക്കാട്ടിൻ്റെ ഇടയ്ക്ക് ഒരു നദി ഒഴുകുന്നുണ്ട്, അതിൻ്റെ ഭാഗത്താണ്, സൈഡിലൊക്കെയാണ് ഇവര് ഇരുന്ന് ഈ പറഞ്ഞ കണക്ക് പ്രഭാത കർമ്മങ്ങളൊക്കെ അവര് നടത്തുന്നത്. ഇയാൾ പോയിട്ട് പറയാൻ പറ്റില്ല, ആ വിസർജ്യം വാരി കഴിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല, അല്ല കേട്ടിട്ടില്ല. എൻ്റെ ഗുരുക്കന്മാർ പോലും ഇങ്ങനെ ഒരു കേസ് കേട്ട് കൈകാര്യം ചെയ്തതായിട്ട് എനിക്ക് അറിയാനും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതൊക്കെ പരിഹരിച്ചു. അദ്ദേഹത്തിനെ അവിടെ തിരിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വീണ്ടും ഞങ്ങൾ അവിടെ പോയിട്ട് കാര്യം പരിഹരിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അത്രയും നാളത്തെ അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അതാണ് ഈ വരുമ്പോൾ ദുർഗന്ധം എന്ന് പറയുന്നത്. വല്ലാത്തൊരവസ്ഥ. ഇത് ഏതെങ്കിലും മനുഷ്യൻ കാണിക്കുമോ? ഭ്രാന്ത് പിടിച്ചവർ ചിലപ്പം കാണിക്കുമായിരിക്കാം, പക്ഷെ ഭ്രാന്തല്ലല്ലോ ഇത്. ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഇദ്ദേഹത്തിൽ വന്ന പെട്ടെന്ന് വന്നൊരു മാറ്റം. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇങ്ങനെ ഉള്ള ഒരു മനുഷ്യന് കാണിക്കാൻ പറ്റാത്ത സംഭവങ്ങൾ കാണിക്കുന്നു. അത് പ്രേതമാണെന്ന് അല്ലെങ്കിൽ ആത്മാവാണെന്ന് ഞങ്ങൾ പറയുന്നു. ചികിത്സയില്ലാതെ തന്നെ പരിഹാര കർമ്മങ്ങളിൽ കൂടി അത് മാറ്റാനും സാധിക്കുന്നുണ്ട്. അതാണ് ക്ലൈമാക്സ്. അത് മാറ്റാനും സാധിക്കുന്നുണ്ട്. അപ്പം അതായത് പ്രേതമാണ് എന്ന് കണ്ടുപിടിച്ചിട്ട് അതിനെ മാറ്റേണ്ടുന്ന വിധത്തിൽ കൂടിയുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇത് മാറുന്നുണ്ട്. പിന്നീട് അവർക്ക് ആ ബുദ്ധിമുട്ട് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ചെയ്ത കർമ്മങ്ങൾ സത്യസന്ധമായിരുന്നു, അല്ലെങ്കിൽ അതാണ് വേണ്ടിയിരുന്നത്. അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? അത് ആത്മാക്കളെ ഒഴിപ്പിക്കുന്ന കർമ്മങ്ങളാണ്. ഇതിൽ നിന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ആത്മാക്കളുണ്ട്, പ്രേതങ്ങളുണ്ട്. അത് മനുഷ്യ ശരീരങ്ങളിൽ പ്രവേശിക്കാറുണ്ട്. സാധാരണഗതിയിൽ മനുഷ്യൻ ചിന്തിക്കാത്തതോ പ്രവർത്തിക്കാത്തതോ ആയിട്ടുള്ള കാര്യങ്ങൾ അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഒന്നുകൂടി മനസ്സിലാക്കാം, ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഇത് മനുഷ്യന്റെ മാനസിക നില തെറ്റിയാലും ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ വരുന്നത് എല്ലാം ബാധ കൂടിയതാണെന്നോ പ്രേതം പിടിച്ചതാണെന്നോ ഒരിക്കലും ഞാനോ ഞങ്ങളെപ്പോലുള്ളവരോ പറയില്ല. ഇങ്ങനെ വന്നാൽ ആദ്യം നിങ്ങൾ ഡോക്ടറിനെ തന്നെ കാണിക്കണം. ഡോക്ടർ അത് ചികിത്സിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ രോഗമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും നിങ്ങൾ താമസിക്കാതെ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് നടപടിക്രമങ്ങൾ കൂടി പരിഹാര കർമ്മങ്ങൾ കൂടി അത് മാറ്റാൻ ശ്രമിക്കുക. കാരണം ഒരു പരിധി കഴിഞ്ഞു പോയാൽ ഇത് മാറ്റാൻ ആരാലും സാധിക്കില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരുപാട് പേര് ആത്മഹത്യ ചെയ്ത ചരിത്രങ്ങൾ വരെയുണ്ട്. ഇനിയും ഇതുപോലെ, അതായത് പ്രേതങ്ങളുണ്ട് എന്ന് തെളിയിപ്പിക്കാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞതെല്ലാം എൻ്റെ ഈ ചാനലിൽ തന്നെ ഓരോരോ വീഡിയോ ആയിട്ട് ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനിയും സംഭവങ്ങളുണ്ട്. ഇതേ കണക്കുള്ള ചെറിയ സംഭവങ്ങൾ ഞാൻ അടുത്ത ഒരു എപ്പിസോഡിൽ അവതരിപ്പിക്കാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. ഒന്ന് രണ്ട് ചെറിയ കാര്യമാണ്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ, അത് ഭൂമിദോഷമോ വാസ്തുദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും ബാധാദോഷങ്ങൾ ഉണ്ട്, അതിന് ഞാൻ അവിടെ വന്ന് കണ്ട് കണ്ടുപിടിച്ച് അതിനെ പരിഹരിക്കണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് കൃത്യമായിട്ട് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.